എന്റെ അമ്മു, ഇന്ന് തണുത്ത് വിറച്ചിട്ടാ എഴുന്നേറ്റെ. ഇവിടെ ലിത്വേനിയയിൽ ടെമ്പറേച്ചർ നല്ല പോലെ താഴാൻ തുടങ്ങി. തണുപ്പ് തുടങ്ങിയ വേറൊരു പ്രശ്നമുണ്ട്, നമുക്ക് മടി പിടിക്കും. ആ മടി എന്നെയും പിടിച്ചു. അതുകൊണ്ട് ഇന്ന് നോ കുക്കിംഗ്. എല്ലാവർക്കും ഗുഡ് മോർണിംഗ് ഉണ്ട് കേട്ടാ. എല്ലാവർക്കും നല്ല മടിയില്ലേ? എനിക്കും നല്ല മടിയുണ്ട്. നമുക്കിന്ന് പുറത്തുനിന്ന് ഫുഡ് അടിച്ചാലോ? അങ്ങനെ രാവിലെ തന്നെ ഡ്രസ്സൊക്കെ മാറി ഞാൻ എന്റെ കൂട്ടുകാരനും സുന്ദര കുട്ടപ്പന്മാരായിട്ട് ഫുഡ് അടിക്കാൻ ഇറങ്ങി. കെബാബ് കഴിക്കാനായിരുന്നു ഞങ്ങളുടെ ഇന്നത്തെ പ്ലാൻ. അങ്ങനെ ഞങ്ങൾ ലിത്വേനിയയിലെ ലോക്കൽ തട്ടുകടകളിലേക്ക് എത്തി. അങ്ങനെ ആദ്യം ഞങ്ങളൊരു ടർക്കിഷ് കബാബിൽ കയറിയപ്പോ അവിടെ മുടിഞ്ഞ തിരക്ക്. അവിടെ ഇനി നിന്നാ വയറ് ഞങ്ങളെ തള്ളക്ക് വിളിക്കുന്ന മനസ്സിലായപ്പോ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി അടുത്ത കടയിൽ കയറി. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ പോയി കയറിയത് നമ്മുടെ പോപ്പോയ് തട്ടുകടയിലായിരുന്നു. ഇവിടുത്തെ കബാബിന് ഒരു പ്രത്യേകത ഉണ്ട്, ഇത് കഴിച്ചാൽ നമുക്ക് മസിൽ വരും, ഉണ്ട വരും, ഒരു തേങ്ങയും വരില്ല. അവിടുത്തെ ചേച്ചി ഫുഡൊക്കെ പാക്ക് ചെയ്ത് കവറിൽ വന്നപ്പോ എനിക്ക് സന്തോഷമായി. പിന്നെ ഒന്നും നോക്കിയില്ല, കാർ ഒരു സൈഡിലിട്ട് ഞങ്ങൾ രണ്ടുപേരും മടമടാന്ന് കബാബ് അടിച്ച് കയറ്റി. അത് കഴിഞ്ഞ് അവന് കുറച്ച് ഡ്രസ്സ് എടുക്കാണ്ടെന്ന് പറഞ്ഞ് ഞങ്ങൾ അവിടെ അടുത്തുള്ള ഒരു ഷോപ്പിംഗ് മാളിലേക്ക് പോയി. പോണ വഴിക്ക് ഞങ്ങൾ പുതിയ ഐഫോണൊക്കെ കണ്ടുട്ടാ. എന്തായാലും അവന്റെ കൂടെ ഡ്രസ്സ് എടുക്കാൻ പോയതല്ലേ എന്ന് ഞാനും രണ്ട് ടീഷർട്ട് ഇട്ട് നോക്കി. അല്ലെങ്കിലും അതങ്ങനെയാണല്ലോ, അതൊരു കീഴ്വഴക്കല്ലേ. പക്ഷെ ഞാനൊന്നും വാങ്ങിയില്ല. അവസാനം ബില്ലടിക്കാൻ നേരത്ത് എടാ നീ ഇതെങ്ങനെയെങ്കിലും ബില്ലടിച്ച് വീട്ടിൽ കൊണ്ടുപോടാ, എനിക്ക് ജോലി ഉണ്ടെന്ന് പറഞ്ഞ് അവൻ പോയി. ഇപ്പൊ എങ്ങനെ ഇരിക്കണ്? അങ്ങനെ അവിടെ നിന്ന് അതൊക്കെ ബില്ലടിച്ച് കബാബ് കഴിച്ച സന്തോഷത്തിൽ ഞാൻ വീട്ടിൽ തിരിച്ചെത്തി. പിന്നെ നമ്മുടെ ഈ പുതിയ ഷർട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടാ. എനിക്കൊരു പ്രശ്നമുണ്ട്, ഒരു ഡ്രസ്സ് ഇഷ്ടപ്പെട്ടാ പിന്നെ ചാവണ വരെ അതന്നെ ഇട്ടടക്കും. ദൈവമേ, ഈ ഷർട്ട് എന്നിടാനുള്ള ഭാഗ്യം എനിക്ക് തരണേ. അപ്പൊ ശരിട്ടാ.